ഇതാവണം പോലീസ്. ജീവൻ രക്ഷിച്ച ആ പോലീസ് ഓഫീസർക്ക് നന്ദി. പോലീസ് ഉദ്യോഗസ്ഥൻ സുനിൽ തുഷാരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുന്നു. പോസ്റ്റ് ഇങ്ങനെ: ഭാര്യ ഉപേക്ഷിച്ചു പോയ ശേഷം പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ ഭർത്താവ് സുഹൃത്തുക്കളെ ഏൽപ്പിക്കുന്നു. രണ്ടു മക്കളും രണ്ട് വ്യത്യസ്ത വീടുകളിൽ പ്രശ്നങ്ങളില്ലാതെ കഴിയുന്നു. ഇടയ്ക്ക് അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരുന്ന മിഠായി പൊതികളിൽ കുഞ്ഞുമക്കൾ അച്ഛന്റെ ഇഷ്ടമറിയുന്നു. 30/12/2023 തീയതി രാത്രിയിലെ മഞ്ഞിൽ പൊതിഞ്ഞ നിഗൂഢതയിൽ അച്ഛൻ രണ്ടു മക്കളെയും കൊണ്ടുപോകുന്നു. രാത്രിയിലെ അസാധാരണ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ വടകരയിലെ പോറ്റമ്മ വേവലാതിയോടെ വടകര സ്റ്റേഷനിലെത്തി മക്കളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ നിമിഷം മുതൽ പോലീസ് അമ്മയുടെ വേവലാതിയുടെ കാരണം തിരഞ്ഞു. ഇത്തരം സന്ദർഭങ്ങളിൽ പാഴാക്കുന്ന ഓരോ നിമിഷവും എത്രയോ മൂല്യമുള്ളതാണ്. പെട്ടെന്ന് കാര്യങ്ങളെ വിലയിരുത്തി കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പ്രതികരിക്കുക എന്നതാണ് പ്രധാനം. പരാതി അലസതയോടെ അവഗണിക്കാതെ നൈറ്റ് GD charge ഡ്യൂട്ടിയിലുണ്ടായിരുന്ന senior civil police officer Shri Ganesan cyber സെല്ലുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ അച്ഛന്റെ ടവർ ലൊക്കേഷൻ കൊയിലാണ്ടിയിലാണെന്ന് കണ്ടെത്തുന്നു. അദ്ദേഹത്തിന്റെ ജാഗരൂകതയിൽ വിവരം കൊയിലാണ്ടി പോലീസിലെ നൈറ്റ് ഓഫീസർ ശ്രീ രമേശനിലേക്ക് എത്തുന്നു. അവർ മൊബൈൽ ഫോൺ ലൊക്കേഷനുകളും പരാതിക്കാരി നൽകിയ സൂചനകളും വെച്ച് രാത്രി മയക്കത്തിൽ നാടുറങ്ങുമ്പോൾ അച്ഛനെയും മക്കളെയും തിരഞ്ഞുകൊണ്ടിരുന്നു. ശ്രീ ഗണേശൻ എന്ന senior civil police officer Koyilandy പോലീസിനെ ഏൽപ്പിച്ച ബാധ്യതയിൽ നിന്നും ഒഴിയാതെ കൊയിലാണ്ടിയിലെ കിട്ടാവുന്ന നമ്പറുകളിൽ സംഭവിക്കാവുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി ബോധ്യപ്പെടുത്തി. ഗണേശൻ രാത്രി മയക്കം മറന്ന നിരവധി ഫോണുകളിലൂടെ നാട്ടുകാരെ ഉണർത്തി. പാതിരാവിൽ പരിസരവാസികൾ വീട് കണ്ടെത്തി. വീടിനുള്ളിൽ അച്ഛൻ രണ്ട് പൊന്നോമനകൾക്കും അകാല മരണം വിധിച്ച് കൊടും വിഷം നൽകി അവരുടെ മരണം കാത്തുകിടക്കുന്നു. മരണം ഉറപ്പിച്ച ശേഷം സ്വയം മരണം വരിക്കാൻ അയാൾ തീരുമാനിച്ചു. ഭീതിതമായ രാത്രി മാറി നേരം പുലരുമ്പോൾ കൊയിലാണ്ടിയിൽ 3 മരണത്തിന്റെ ദാരുണ വാർത്തയിൽ നാട് വിറങ്ങലിച്ചേനെ. ഓടിക്കൂടിയ നാട്ടുകാർ ജീവിതത്തിനും മരണത്തിനുമിടയിൽ നേർത്ത ജീവന്റെ തുടിപ്പുകൾ അവശേഷിച്ച കുരുന്നുകളെ കിട്ടിയ വാഹനത്തിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും എത്തിച്ചു. കുട്ടികൾ അപകടനില തരണം ചെയ്തു. ഇരുൾ വീണ ദുർഘട വഴികളിൽ അവസാനിച്ചെത്തിയ വീട്ടിൽ നിന്നും മക്കളുടെ മരണം ഉറപ്പിച്ച ശേഷം ആത്മഹത്യ ചെയ്യാൻ കാത്തുനിന്ന അച്ഛനെ കൊയിലാണ്ടി പോലീസിലെ നൈറ്റ് ഓഫീസർ ശ്രീ രമേശനും സംഘവും കസ്റ്റഡിയിലെടുത്തു. മറ്റൊരു ജീവൻ കൂടി മരണദേവനിൽ നിന്നും പിടിച്ചു വാങ്ങി. 3 മരണങ്ങൾ പോലീസ് ജാഗ്രതയിൽ നാട്ടുകാരുടെ ഇടപെടലിൽ തടഞ്ഞിരിക്കുന്നു. സ്വന്തം മക്കൾക്ക് കൊടും വിഷം നൽകി മരണം കാത്തുകിടന്ന അച്ഛനും അച്ഛനിൽ നിന്നും വിഷരുചി അറിഞ്ഞ മക്കളും ഹൃദയത്തെ നോവിക്കുന്നു. ഗണേശന് നന്ദി. രമേശനും സഹപ്രവർത്തകർക്കും നന്ദി. ഒപ്പം നാട്ടുകാർക്കും പോറ്റമ്മയ്ക്കും നന്ദി. മരണമേ മാറി നിൽക്കുക. ഉറങ്ങാതെ ചിലർ ഇവിടെ കാവലുണ്ട്. സുനിൽ തുഷാര.